വാവർ-അയ്യപ്പൻ ബന്ധം സംബന്ധിച്ച കെട്ടുകഥകൾക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. വാവർ അയ്യപ്പന്റെ ചങ്ങാതി എന്ന കെട്ടുകഥ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. വാവര് പള്ളിയെ ഉയർത്തിക്കാട്ടി വിശ്വാസ ധ്വംസനത്തിന് സർക്കാർ കളമൊരുക്കുന്നു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ മൗനം ദുരൂഹമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ദേശീയ വക്താവ് വിനോദ് ബൻസാൽ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി.
ശബരിമലയിലെ വാവരുനട പൊളിച്ചു മാറ്റണമെന്ന് നേരത്തെ വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയം ദേശീയതലത്തിലും വിശ്വഹിന്ദു പരിഷത്ത് ഉന്നയിക്കുന്നത്. വാവരും അയ്യപ്പനും ചങ്ങാതിയാണെന്ന കെട്ടുകഥ അവസാനിപ്പിക്കണമെന്നും വാവരെ മഹത്വവൽക്കരിക്കുന്നത് ജിഹാദികളെ പ്രീതിപ്പെടുത്താനാണെന്നും വി എച്ച് പി ദേശീയ വക്താവ് വിനോദ് ബൻസാൽ പ്രതികരിച്ചു. ശബരിമലയുടെ പേരിൽ വിശ്വാസികളെ കൊള്ളയടിക്കുന്ന സംസ്ഥാന സർക്കാർ വാവരുപള്ളി ഉയർത്തിക്കാട്ടി വിശ്വാസദംസനത്തിന് കളമൊരുക്കുന്നു. അപ്പവും അരവണയും വിറ്റ് കോടികളുണ്ടാക്കുന്ന കേരളത്തിലെ ഭരണകൂടം ദക്ഷിണ ഭാരതത്തിലെ അയോധ്യയായ ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നില്ലെന്നും വിനോദ് ബൻസാൽ പ്രസ്താവനയിലൂടെ വിമർശിച്ചു. ശബരിമലയോടും അയ്യപ്പ ഭക്തരോടുമുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരാനും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ നേതൃത്വം ആഹ്വാനം ചെയ്തു. janam, ഡൽഹി.